എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഇവിടെ നമ്മളമ്മ അല്ല, എൻ്റെ അമ്മ മൂത്തമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കാണ്. മൂത്തമ്മാക്ക് എന്താ എക്കോയും പിന്നെ TMT ഒക്കെ ചെയ്യാണ്ട്. അപ്പം മഞ്ചേരിക്ക് പോയിക്കാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ചെറിയൊരു ഡ്യൂട്ടിയാണ് കേട്ടോ നമുക്കിതാ ഇത്. അപ്പോൾ ചോറ് വയ്ക്കാൻ വേണ്ടിയാണ്ട് ചോറിന് ഞാൻ വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, പെരും മഴയാണ് ഞങ്ങളവിടെയൊക്കെ. തണ്ണിക്കടവ് നല്ല മഴയാണ് കേട്ടോ, പെരും മഴയാണ്. ഇന്നൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ആമിനെയും പുതച്ച് മൂടി കടന്നിറങ്ങിയപ്പോൾ അത് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറ് വെക്കാൻ വേണ്ടി കണ്ട് അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. പിന്നെന്താ, നമുക്ക് കൂട്ടാൻ ഇന്ന് ചെമ്പല്ലി മീൻ കറി ആക്കാനാണ്. കറി ഞാനാക്കൂല, ചിലപ്പോൾ അമ്മാക്കും, ഞാനൊക്കെ റെഡിയാക്കി കണ്ട് വെക്കും. അപ്പം എന്തായാലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിക്കണ്. പിന്നെന്താ, അപ്പോൾ ഓല് ഇമ്മയൊക്കെ 12 മണിൻ്റെ അല്ല 10:45-ൻ്റെ ബസ്സിന് പോയതാണ് കേട്ടോ. അപ്പോൾ മൂത്തമ്മക്ക് ചെറിയൊരു ബ്ലോക്കിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അന്ന് എന്തായാലും TMT ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ്ട് ഓല് രണ്ടാളും പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞങ്ങാണ്ട് ഓല് വരുന്നുണ്ട്. അപ്പോൾ സമയം 6:30 ആയിക്കണം കേട്ടോ, വൈകുന്നേരം 6:30.
അങ്ങനെ ഇതാ നമ്മൾ ചോറിന് വെള്ളമൊക്കെ വെച്ചങ്ങാണ്ട് റെഡിയാക്കിയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ അരി ഇട്ടിരുന്നു. അപ്പോൾ റേഷൻ അരിയൊക്കെ ആയതുകൊണ്ട് എളുപ്പം പെട്ടെന്ന് വെന്തു. അപ്പോൾ പിന്നെ ഞാൻ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ വൈകുന്നേരം ഇപ്പോൾ മൂത്താപ്പ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ, മൂത്തമ്മാൻ്റെ മാപ്പിള. അപ്പോൾ മൂപ്പർക്ക് എന്താ ചായ കൊടുക്കുകയാണ് കേട്ടോ. ചായ കൊടുക്കുക പറഞ്ഞാൽ ഓതി കഴിഞ്ഞിട്ടുള്ളൊരു ചായ കുടിയാണ് കേട്ടോ. അപ്പോൾ ചായ കൊണ്ടുപോയി കൊടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉമ്മയൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ ഓരെന്തായാലും എന്താ ബസ്സിന് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇതാ വൈകുന്നേരം രാത്രി ഒരു 7 മണിയൊക്കെ ആയിക്കണം കേട്ടോ. ഓര് വരുമ്പോൾ 7 മണി 20 ആയിക്കണ് ഓര് വന്ന്. പിന്നെ അത് കഴിഞ്ഞ് ഓർക്ക് ചായയൊക്കെ കൊടുത്ത് അന്ന് നമ്മൾ മുരിങ്ങാത്താളിപ്പും പിന്നെ ഇതാ ചെമ്പല്ലി ഇങ്ങനെ മുളകിട്ടൊക്കെയായിരുന്നു കേട്ടോ അന്ന് രാത്രി.
നമ്മൾ ഇന്നലത്തെ വീഡിയോൻ്റെ ചെറിയൊരു ബാക്കിയായി കണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മളെ മൂത്തമ്മ ആശുപത്രിയിൽ പോയി വന്നിട്ട് കുഞ്ഞാമ്മ വിശേഷങ്ങൾ അറിയാൻ വന്നതാണ്. അപ്പോൾ കുഞ്ഞാമ്മക്ക് ഇന്ന് പായസം ഉണ്ടാക്കല്ലേ പറഞ്ഞാണ്ട് നമ്മളിന്ന് സേമിയ പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അത് ചെറിയ അപ്പൊ ഞേക്കിടണ്ടേ. അപ്പൊ നമ്മള് സേമിയന്റെ ഒരു കിറ്റ് ഉണ്ടായിരുന്നു, പായസ കിറ്റ്. അപ്പൊ അതിലുണ്ടാക്കാ വിചാരിച്ചു. അപ്പൊ പിന്നെ പാല് കൊണ്ടുവന്ന് ഉമ്മാക്ക് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ, പാലിൽ ഉമ്മാക്ക് ഇഷ്ടല്ല. അപ്പൊ കുഞ്ഞാമ്മ പറഞ്ഞ നമുക്ക് തേങ്ങാപ്പാലിൽ ഉണ്ടാക്കാറുങ്ങാണ്ട് നമ്മളെ കുഞ്ഞാമ്മ തേങ്ങ ചിരവാണ് കേട്ടോ.
അപ്പൊ നമ്മള് പായസം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇമ്മതാ തേങ്ങ പാല് പീഴുന്നുണ്ട് കേട്ടോ. തേങ്ങന്റെ
എല്ലാരും
എന്ത്
ഞാൻ എല്ലായിടത്തും കൂടി അറിയണോണ്ടേ.
പിന്നെ അങ്ങനെ തന്നെയല്ലേ അല്ലേ? വീഡിയോ എടുക്കുമ്പോ ഉമ്മാനെ കാണുന്നുണ്ട് പറഞ്ഞാണ്ട് എല്ലാരും പരാതി പറയാണ്. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുമ്പോ ഇഞ്ചമ്മാനെ അല്ലാതെ നാട്ടുകാരെ മനസ്സ് കാണിച്ചാൻ പറ്റും. അപ്പൊ നമ്മളെ കുഞ്ഞാമ്മ തേങ്ങ ചിരകണുണ്ട്, ഇമ്മ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് തേങ്ങാപ്പാൽ കൊണ്ടാണ് കേട്ടോ സേമിയ പായസം ഉണ്ടാക്കണത്. അപ്പൊ എന്തായാലും നിങ്ങളെ വീഡിയോ മുഴുവനായിട്ട് കാണാം. നമ്മൾ സേമിയ പായസം നല്ലോണം കുറുക്കിട്ടോ. കുഞ്ഞാമ്മ മധുരം ഉണ്ടോ നോക്കാൻ എടുത്താണെന്നോ? മധുരം ഉണ്ടെന്നിട്ട് നമ്മൾ സേമിയ പായസം നല്ലോണം കുറുക്കിട്ടോ. കുഞ്ഞാമ്മ മധുരം ഉണ്ടോ നോക്കാൻ എടുത്താണെന്നോ? മധുരം ഉണ്ടെന്നിട്ട് നമ്മൾ പായസം ഏതായാലും കുടിച്ചിട്ട് കേട്ടോ. പായസം കുറച്ച് കട്ടി കയറി. അപ്പം എന്താ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചും കണ്ട് സെറ്റാക്കിക്കണ്. അപ്പം എന്തായാലും നമ്മളിത് കുടിക്കട്ടെ.